ഹായ്, ഹലോ, നമസ്കാരം. ലുള്ളി ലൂട്ടിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വരിക്കുന്നത് കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് വരുന്ന നല്ല അടിപൊളി സാരീസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1350 രൂപ വിത്ത് ബ്ലൗസോട് കൂടിയിട്ടുള്ള സാരീസാണ്. നല്ല സാരീസ്, നല്ല കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടു നോക്കൂ നിങ്ങളെല്ലാവരും. നല്ല വെറൈറ്റി കളർ, നല്ല സോഫ്റ്റ് സാരീസാണ്. നല്ല ഉടുത്താൽ അതുപോലെ നിൽക്കുന്ന നല്ല സാരീസ്, സോഫ്റ്റ് സാരീസ് എന്ന് പറയുന്നത് കാഞ്ചി സോഫ്റ്റ് എന്ന് പറയുന്നത് അടിപൊളി സാരീസ്. ഇതിൻ്റെ വെറൈറ്റി കളർ ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്, കണ്ടു നോക്കൂ. ഇതിൻ്റെ വെറൈറ്റി കുറേ കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്താണി വന്നിരിക്കുന്നത് അത് ആ റോസ് കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീൻ കളർ വരുന്നുണ്ട്. അതിന് മുന്താണി വന്നിരിക്കുന്നത് റോസ് കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീൻ കളറാണ്. അത് ഗോൾഡൻ്റെ മുന്താണി വന്നിരിക്കുന്നത്, പല്ലു വരുന്നത് ഗോൾഡൻ കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ കളറാണ്. അതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത് റോസ് കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഗ്രീനാണ്. അതിൻ്റെ പല്ലു വന്നിരിക്കുന്നത് റോസാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വയലറ്റാണ്. അതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ കളറാണ്. അതിൻ്റെ പല്ലു വന്നിരിക്കുന്നത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിരിക്കുന്ന കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അടിപൊളി കളേഴ്സ്. ഇതൊക്കെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്, കണ്ടു നോക്കും നിങ്ങൾ. അതായത് നിങ്ങൾക്ക് ഇഷ്ടമാണ് താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്. അതിനകത്തേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണും. നല്ല സോഫ്റ്റ് സാരീസ് ഇതൊക്കെ കേട്ടോ. ഇത് വെറൈറ്റി കളേഴ്സ് ഒരുപാട് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല കളേഴ്സാണ് ഇതൊക്കെ. അടിപൊളി സാരീസ് ഇതൊക്കെ വന്നിരിക്കുന്നത്. കണ്ടു നോക്കി, ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റോസ് കളർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പല്ലു വരുന്നത് റോസ് കളറാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. അതിൻ്റെ ഓറഞ്ച് കളർ പല്ലു നല്ല കോമ്പിനേഷനാണ് കാണാൻ വേണ്ടി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഗ്രീനും ബ്ലൂ പല്ലും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് ഇതിൻ്റെ കോപ്പർ കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നത് റോസും ഗ്രീനും വരുന്ന കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെ നല്ല കളേഴ്സ്, നല്ല സോഫ്റ്റ് സാരീസ് കേട്ടോ. ഇതൊക്കെ കല്യാണത്തിനൊക്കെ നല്ല ഉടുത്തൊടുങ്ങി നല്ല റേറ്റുള്ള സാരീസാണ്. ഇതിനകത്ത് റേറ്റ് വരുന്നത് 1350 രൂപ വരുന്നുള്ളൂ. നല്ല സാരീസ് ഇതൊക്കെ. ഇത് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, നിങ്ങളെല്ലാം കണ്ടു നോക്കൂ. വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. ഇതൊക്കെ കളേഴ്സ് ഉണ്ട്, അടിപൊളി കളേഴ്സ് ഇതൊക്കെ.
ഉദ്ദേശം നമ്മൾ കാണുമ്പം, കാരണം നമ്മൾ ഷോപ്പുകളിലൊക്കെ പോയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കളേഴ്സൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ ഒട്ടുമിക്കാലും ആ കളേഴ്സ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ തപ്പി കണ്ടുപിടിക്കാൻ പറ്റാത്ത സാരികളൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് കൊടുത്ത് നമുക്ക് ഏകദേശം ഒരു കോമ്പിനേഷൻ ഉണ്ടാവുമല്ലോ. നമുക്ക് ആ സാരി ആ കളറും അതും കോമ്പിനേഷനിൽ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന സാരി നമുക്ക് ഷോപ്പ് പോയിട്ട് നമ്മൾ തപ്പി കിട്ടണം എന്നില്ല. പക്ഷേ ഇതിനകത്ത് ഒരുപാട് കളേഴ്സ് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാ സാരീസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിനകത്തേക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഇതൊക്കെ നല്ല കളറാണ് കേട്ടോ, നല്ല ബ്ലൂ കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണും നല്ല കളേഴ്സ് ഇതൊക്കെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചെട്ടിനാട് കോട്ടൻ്റെ സാരീസാണ്. സാരി വിത്ത് ബ്ലൗസാണ് വരുന്നത്. 1200 രൂപ സാരിക്കുണ്ട്. ബ്ലൗസിന് വരുന്നത് 180 രൂപ ബ്ലൗസിന് കൊടുക്കുന്നുണ്ട്. കലങ്കാരി ബ്ലൗസാണ്. അതിൻ്റെ കൂടെയുള്ള ആ ഒരു നെക്ലേസും കമ്മലും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പൈസ ആഡ് ചെയ്യുന്നുണ്ട്. അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. സാരീസിന് വരുന്നത് 1250-ഉം ബ്ലൗസിന് വരുന്നത് 180 രൂപയാണ്. കലങ്കാരി ബ്ലൗസ് നല്ല നല്ല ചെട്ടിനാട് കോട്ടൺ സാരീസാണ് അതൊക്കെ കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി കളർ ഒരുപാട് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും നോക്കി നോക്ക്, നല്ല സാരീസാണ്. ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ നല്ല അടിപൊളി സാരീസാണ് ഇതൊക്കെ. നല്ല യെല്ലോ റോസും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ് ഇതൊക്കെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കലങ്കാരി ബ്ലൗസിനാണ് റേറ്റ് കൊടുക്കുന്നത്. 170ഓളം രൂപയോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്തിൽ ഓർണമെൻറ്റ്സ് കാണുന്നുണ്ടല്ലോ, അതിന് റേറ്റ് സെപ്പറേറ്റ് റേറ്റാണ്. അത് ആവശ്യമില്ലെങ്കിൽ അത് വേണ്ട പറഞ്ഞാൽ മതി. ബ്ലൗസും വേണ്ടെങ്കിൽ വേണ്ട പറഞ്ഞാൽ മതി. വിത്ത് സാരി മാത്രം മതിയെങ്കിൽ അത് മാത്രം കൊടുക്കുന്നുണ്ട്. വിത്ത് ബ്ലൗസോട് വേണമെന്നുണ്ടെങ്കിൽ ആ റേറ്റ് കൊടുക്കേണ്ടി വരും. നല്ല സാരീസ് ഇതൊക്കെ. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഞാൻ ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷൻ ഇതൊക്കെ. നല്ല ഗ്രീനും ഗോൾഡൻ കളറും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ. ബ്ലൗസോട് കൂടി വരുമ്പോൾ നല്ല അടിപൊളി രസമാണ് ഇതൊക്കെ കാണാൻ വേണ്ടി. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ എന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരുക. കണ്ടോ ഇതിനൊക്കെ സാരീൻ്റെ കളർ കണ്ടോ, നല്ല അടിപൊളി കളറാണ് ഇതൊക്കെ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളെല്ലാവരും ഉണ്ടാവുക, എനിക്കറിയാം. അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരീസ് ഇതൊക്കെ.
ഇതിലേതോ ഒരു ചേച്ചി ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളി എന്ന് എങ്ങനെയാണ് നിങ്ങൾ പറയാന്നുള്ളത്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്ക് തൃപ്തി തോന്നൂലേ, നമ്മളൊക്കെ കാണിക്കുമ്പോൾ ഒരു നല്ല സാരിയും തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അടിപൊളി എന്ന് പറയുന്നത്. ഇത് വരുന്നത് സൗത്ത് കോട്ടൺ സാരീസിൽ വരുന്ന സാരീസ് കേട്ടോ. ഇത് വരുന്നത് 1000 രൂപയാണ്. 1000 രൂപ വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്നതാണ്. നല്ല ഇതിൻ്റെ കളേഴ്സ് ഒരുപാട്, സൗത്ത് കോട്ടൺ മിക്സിൽ വരുന്ന സാരീസ് ഇതിൻ്റെ കളേഴ്സ് ഒരുപാടുണ്ട്. 10-54ഓളം കളർ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി നോക്കാം നിങ്ങൾ ഓരോ, നിങ്ങൾക്ക് ഏതാ സാരി ഇഷ്ടമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നോക്കിക്കോളൂ കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഞാൻ കൊടുത്ത് സൗത്ത് കോട്ടൻ്റെ നല്ല സാരീസാണ്. സൗത്ത് കോട്ടൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉടുത്താൽ നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ അധികം ആൾക്കാർ, ഒരുപാട് ടീച്ചേഴ്സ് ഇത് വാങ്ങിയിട്ടുള്ള സാരികളാണ് ഇതൊക്കെ സൗത്ത് കോട്ടൻ്റെ. മറ്റേ കോട്ടൺ സാരി വാങ്ങിയിട്ടില്ല എന്നല്ല, ഇതാകുമ്പോൾ അവർക്ക് ഉടുത്ത് ഒരു എളുപ്പത്തിൽ പോകാൻ പറ്റിയ സാരീസ്. നല്ല ബ്ലൂ വൈറ്റും കോമ്പിനേഷൻ വരുന്നുണ്ട്. അടുത്ത നെക്സ്റ്റ് വരുന്നത് യെല്ലോ, നല്ലൊരു കളറുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വരുന്നത് പിസ്ത പച്ച ബ്ലൂ കോമ്പിനേഷനാണ്. കോഫി ബ്രൗൺ, നല്ല നല്ല സാരീസ് ഇതൊക്കെ. ചൂട് കാലങ്ങളൊക്കെ ഉടുത്തൊരുങ്ങി പോകാൻ പറ്റിയ സാരീസ് ഇതൊക്കെ കേട്ടോ. നല്ല നല്ല കോമ്പിനേഷൻ ഇതൊക്കെ കാണാൻ വേണ്ടി. ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്നിൻ്റെ ഫോട്ടോ കാണിച്ച് ബാക്കി ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഏതാ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ. വിഷുവൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴത്തേക്ക് സാരിയൊക്കെ സെറ്റാക്കി വെക്കുക. അതുപോലെ സെറ്റ് മുണ്ടോ സെറ്റ് സാരീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ സെറ്റ് മുണ്ടൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ കുത്താമ്പുള്ളിയുണ്ട്, നല്ല റേറ്റ് കുറഞ്ഞ സാരീസ് എൻ്റെ അടുത്താണ്. സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരീസുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താ പറയുക, ബൾക്ക് ഓർഡറായിട്ട് എടുക്കുകയാണെങ്കിലും സിംഗിളായിട്ട് എടുക്കുക എങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ അടുത്തൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറിയ റേറ്റിന് നിങ്ങൾക്ക് ഈ സെറ്റ് മുണ്ട് സെറ്റ് സാരീസൊക്കെ കിട്ടുന്നത്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എൻ്റെ വാട്സപ്പിനകത്ത് എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനൊക്കെ ഞാൻ എൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി വെച്ചിട്ട് പറഞ്ഞാൽ മതി. കണ്ടു നോക്കൂ വീഡിയോ.
ആരുമില്ലല്ലേ കമ്പനി, ഫുള്ള് ഭർത്താവിന്റെ പോലെ.
ഇതെല്ലാം റേറ്റ് ഉണ്ട്, 1000 റുപ്യ വരുന്നത്. ബ്ലൂടൂത്ത് അടക്കം വരുന്നത്.
അത് ഗ്യാരണ്ടി ഒന്നുമില്ല.
ഞാൻ ഒന്നുമില്ല, പക്ഷെ അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഈ പാടാൻ പോകുന്നവരൊക്കെ എടുത്തിട്ട് പോകുന്നത്. കുട്ടികളെ കയ്യിൽ നിന്ന് നിലത്ത് വീണാൽ പിന്നെ പോവേ, അത് നമുക്ക് ഗ്യാരണ്ടി തരാം. അല്ലാതെ ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കൊടുക്കുന്നില്ല. അതന്നെയാണ് ആൾക്കാർ വാങ്ങിയിട്ട് പോകുന്നത്. ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന റേറ്റ് അത് 1000 തന്നെ വരുന്നുണ്ട്. 980-നാണ് നമുക്ക് 20 രൂപ അതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ വാങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വാങ്ങുകയും ചെയ്യില്ല. അത് പണി പുതുക്കി പണിയുന്നത്
ഇത്
കയ്യാടൊന്നുമില്ല. രണ്ടിന്റെ വാടക എവിടെ കൊണ്ടുവരാ?
അപ്പൊ അതിന്റെ കൊടുക്കാനാ? അല്ല, അത് മാത്രം.
അത് മാത്രം അത് ഫുള്ളായിട്ട് അങ്ങ് ബാക്കിലോളമുണ്ട് സ്ഥലം.
ഇതോ? അതാ നോക്കണ്ടേ, ഇത് അങ്ങോട്ടേക്ക് നീക്കിയെടുക്കാനാ.
മൊത്തമായിട്ടൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി
ആ, ഉള്ളിന്നൊക്കെ റിപ്പയറിങ് കാര്യങ്ങളുണ്ടായിരുന്നു.
മൊത്തം
ഇതോ?
ഒരു തൽക്കാലത്തേക്ക് നമ്മളെടുത്തേ.
ആ,
ജീവിക്കണ്ടേ, തിന്നണ്ടേ.
പോട്ടെ. ഹർത്താലാ? കൊയ്യ നോക്കിയതാ ഇങ്ങോട്ട്.
ആ, അത് കൂട്ടിയാ കഴിഞ്ഞാൽ ഹർത്താൽ തന്നെയാണ്. പിന്നെ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ.
അപ്പൊ അതാണ്. ആ, അപ്പൊ അതാണ് ഇത്ര ആൾക്കാരെ കൂട്ടുന്നത്, വേറെ ഒന്നും പോട്ടെ.
കണ്ടു നോക്കൂ, സാരീസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ 56 കളറോളം ഞാൻ ഇതിനകത്ത് കൊടുത്തിന്. ആ 56 കളറും നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രീനും റോസും തമ്മിൽ കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല ബ്ലൗസും സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ലുക്ക് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചൊരു ഭംഗി തന്നെയാണ്. നടുക്കൊരു ചുരിദാർ ഏഡായിപ്പോയി, സോറി. ഇത് വന്നിരിക്കുന്നത് ഓരോ സാരീസാണ്. റേറ്റ് വന്നിരിക്കുന്നത് 780 രൂപയാണ്. ഇതിൻ്റെയും വെറൈറ്റി കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് കോട്ടൺ സാരി വരുന്നത്, പ്യുവർ കോട്ടൺ സാരീസാണ് വരുന്നത്. 750 രൂപ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി വരുന്ന സാരീസാണ് ഇതൊക്കെ കേട്ടോ. Summer collection.
നല്ല കോട്ടൺ സാരിയാണ് ഇതൊക്കെ. വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന സാരീസാണ്. കോട്ടൺ പ്രിൻ്റ് സാരീസാണ് വരുന്നത്. പിന്നെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 9 കളേഴ്സോടെ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ കളർ വരുന്നുണ്ട്. അത് നല്ല കോമ്പിനേഷനുള്ള സാരീസാണ്. നെക്സ്റ്റ് വരുന്നൊരു റോസ് കളർ വരുന്നുണ്ട്. ഇതും കുഴപ്പമില്ല, നല്ല കളേഴ്സ് തന്നെ. നെക്സ്റ്റ് വരുന്നത് ഒരു പിസ്ത പച്ച കളറാണ് വരുന്നത്. വൈറ്റ് ബ്ലൗസോട് കൂടി വരുന്ന നല്ല കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ആണ്. അതിന് വൈറ്റ് ബ്ലൗസോട് കൂടി വരുമ്പോൾ അതും നല്ല കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് കളറാണ്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ.